ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ അത്ഭുതമാക്കുക എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ അത്ഭുതമാക്കുക എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പ എന്തുള്ളൂ യോഗ്യത യേശുവേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോശുവയുടെ പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം എല്ലാവരും അറിയാവുന്നൊരു വാക്യമാണ്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇങ്ങനെ പറവാനുണ്ടായ പശ്ചാത്തലത്തിലേക്കൊന്ന് മടങ്ങി വരാം. ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന മോശയ്ക്ക് ഹോരേബിൽ മുൾപ്പടർപ്പിൽ ദൈവം വെളിപ്പെട്ടു. ഇസ്രായേലിനെ തങ്ങളുടെ കഷ്ടതയിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം മോശയെ നിയോഗിച്ചയക്കുന്നു. മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് ശേഷമാണ് മുള്ളും പറക്കാരയും ഭൂമിയിൽ ഉണ്ടായതെന്ന് ഉൽപ്പത്തി പുസ്തകം 3:18 പറയുന്നു. മുള്ളു കഷ്ടതയുടെ പ്രതീകമാണ്. അങ്ങനെയെങ്കിൽ കഷ്ടതയിലിരിക്കുന്ന ജനത്തെ വിടുവിപ്പാൻ ഇറങ്ങി വന്ന യഹോവ ആ മുൾപ്പടർപ്പിൽ തന്നെയാണ്. ദൈവജനത്തിൻ്റെ കഷ്ടത ഉണ്ടെങ്കിൽ തന്നെ നിന്നെ ദഹിപ്പിച്ചു കളയില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു മുൾപ്പടർപ്പ്.
വെന്തുപോകാതെ ഇരുന്നത്. മനുഷ്യവർഗത്തിൻ്റെ സകല കഷ്ടതയും ശാപവും നീക്കുവാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ ചൂടപ്പെട്ടതും മുള്ളുകൊണ്ടുള്ള കിരീടമായിരുന്നല്ലോ. ദൈവാലോചന പ്രകാരം മോശ മിസ്രയീമിൽ നിന്ന് ജനത്തെ വിടുവിച്ച് 40 വർഷം മരുഭൂമിയിലൂടെ നടത്തി പല വിധത്തിലുള്ള പരിശോധനയിലൂടെ കടന്നുപോയി. ഇതിനെല്ലാം ദൃക്സാക്ഷിയായ യോശുവ ആയിരുന്നു. സീനായ് പർവ്വതത്തിൽ പ്രമാണം പ്രാപിപ്പാൻ 40 രാവും പകലും ദൈവത്തോടുകൂടെ മോശയായിരുന്ന സമയത്ത് ഒരു വിധത്തിൽ പ്രമാണ ലംഘനമാണ് യോശുവ ചെയ്തതെങ്കിലും പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ മോശയുടെ വരവും കാത്ത് അത്രയും ദിവസം ക്ഷമയോട് ഇരുന്നത് യോശുവ മാത്രമാണ്. എന്നാൽ ഈ 40 വർഷക്കാലം ജനങ്ങൾ സദാ നേരവും മോശയോട് പിറുപിറുക്കുന്നതും മോശ ദൈവത്തോട് പരാതി പറയുകയും ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. വെള്ളത്തിന് വേണ്ടി ജനം മുറവിളി കൂട്ടിയപ്പോൾ ദൈവത്തോട് മോശ പരാതി സമർപ്പിച്ചു. ദൈവം പറഞ്ഞു, നീ പാറയുടെ മുൻപാകെ ചെന്ന് അതിനോട് വെള്ളം ചാടി പുറപ്പെടാൻ കൽപ്പിക്കുക. എന്നാൽ ദുശാഠ്യക്കാരായ ജനങ്ങളുടെ പ്രവൃത്തി കണ്ട് കോപിച്ച് മോശ പഴയ ഓർമ്മ വെച്ച് പാറയെ അടിച്ചു. വെള്ളം പുറപ്പെട്ടു. ജനങ്ങളും കന്നുകാലികളും കുടിച്ച് തൃപ്തരായി. ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നു, മോശ അനുസരണക്കേടല്ലേ കാണിച്ചത്? അതെ, അനുസരണക്കേട് തന്നെ. എന്നാൽ 3 വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, ക്ഷണത്തിൽ വെള്ളം പുറപ്പെട്ടതിൻ്റെ ഉദ്ദേശം ജനത്തിൻ്റെ ആവശ്യം ദൈവം കണ്ടു. 2, ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. 3, തൻ്റെ ദാസനായ മോശ ജനത്തിൻ്റെ മുമ്പിൽ പരിഹാസ വിഷയമാക്കി മാറ്റുവാൻ ദൈവം ഇടയാ വരുത്തിയില്ല. ഇത്തരുണത്തിൽ ഇന്നത്തെ നേതാക്കന്മാർക്കൊക്കെ ഈ സംഭവം പ്രത്യേകം ഓർത്തിരിക്കണം. സ്റ്റേജിൽ കയറി ജനത്തിൻ്റെ ഇടയിൽ അത്ഭുതങ്ങളും അതിശയം പ്രവൃത്തിയൊക്കെയും നടത്തിയെന്ന് വരാം. പക്ഷേ ദൈവസന്നിധിയിൽ പല വിധത്തിലുള്ള അനുസരണക്കേടുകൾ കാണിച്ചിട്ടായിരിക്കാം സ്റ്റേജിൽ കയറി നിന്ന് പ്രവർത്തിക്കുന്നത്. ദൈവം മുന്നമേ ജനത്തിൻ്റെ ആവശ്യബോധത്തോടുള്ള പ്രാർത്ഥനയെ നിരസിക്കാതെ ഇരിക്കുന്നതാണ് കാരണം. എന്നാൽ ഒരു കാര്യം ഓർത്തോളണം, കനാൻ ദേശം കൊടുക്കാം എന്ന് പറഞ്ഞാണ് മോശയും ജനത്തെയും അവിടെ നിന്ന് പുറപ്പെടുവിച്ചത്. അന്നത്തെ മോശയുടെ അനുസരണക്കേടിൻ്റെ പരിണതഫലം പിസ്ഗാ മലമുകളിൽ വെളിപ്പെട്ടു. ദൈവം മോശയോട് പറഞ്ഞു, നീ ഇവിടെ നിന്നുകൊണ്ട് ദേശമൊന്ന് കണ്ടുകൊള്ളുക എന്ന്. മോശ അവിടെ നിന്നുകൊണ്ട് നിലവിളിച്ച് ദൈവത്തോട് അപേക്ഷിച്ച്, ദൈവമേ, നീ എന്നെ അതിലൊന്ന് കടക്കുമാറാക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞത് മറുപടി ഏവരുടെയും ചെവിയിൽ മുഴങ്ങി നിൽക്കട്ടെ. മോശയോട്, മതി, ഇനി അക്കാര്യം എന്നോട് ചോദിക്കരുത്. എത്രയോ നിർഭാഗ്യകരമായ അവസ്ഥ. ശുശ്രൂഷ തൻ്റെ ദാസനായ യോശുവയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ടി വന്നു. മോശയുടെ ജീവിതത്തിൽ വന്നു ഭവിച്ച പരാജയം യോശുവ നോക്കിക്കണ്ടു. അങ്ങനെ യോശുവ മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. മോശ നടന്ന പാതയിലും പിറുപിറുക്കുന്ന ജനത്തിനിടയിലും ശുശ്രൂഷയും കൊണ്ട് നടന്നാൽ മോശയുടെ നിലവിളി നേരിൽ കണ്ട യോശുവയ്ക്ക് ഇനിയും അങ്ങനെ പോകാൻ താല്പര്യമില്ല. യഹോവയെ ശരിക്കും ആരാധിച്ചും എങ്കിലേ സാധിക്കത്തുള്ളൂ. അങ്ങനെ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് യോശുവ ജനത്തോട് പറഞ്ഞത്. 24-ാം അധ്യായം 14-15 വാക്യങ്ങൾ ജനങ്ങൾക്ക് ഒരു തിരഞ്ഞെടുപ്പിനുള്ള അവസരം കൊടുത്ത ശേഷം താൻ പറയുകയാണ്, ഞാൻ ആരെ സേവിക്കുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്തോളുക, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. മോശയ്ക്ക് മുൾപ്പടർപ്പിൽ യഹോവ പ്രത്യക്ഷപ്പെട്ടെങ്കിൽ യോശുവയ്ക്ക് യഹോവ ഊരിപ്പിടിച്ച വാളുമായിട്ടാണ് വെളിപ്പെട്ടത്. മോശയുടെ പോലെ ആ ജനത്തെ പുറകെ നടത്തി യാത്ര ചെയ്തെങ്കിൽ യോശുവയ്ക്ക് നായകനായി യഹോവ മുമ്പിലുണ്ടായിരുന്നു. അത് യോശുവയെ 10 ജാതി രാജാക്കന്മാരെ പരാജയപ്പെടുത്താനിടയായി. അത് മുഖാന്തരം യോശുവയ്ക്ക് വാഗ്ദത്ത കനാനിൽ പ്രവേശിപ്പാനിടയായി. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തെ നോക്കി മാത്രം മുന്നോട്ട് പോയാൽ പലപ്പോഴും പരാജയത്തിന് കാരണമായി തീരും. അങ്ങനെ ഭവിപ്പാതിരിപ്പാൻ യോശുവയെ പോലെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാം. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുന്നുള്ള ഉറച്ച തീരുമാനത്തിൽ മുന്നേറാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.